ഹലോ, അപ്പോൾ ദേ എന്റെ കാട് പോലത്തെ പുരികം നമ്മളിന്ന് വെട്ടി ക്ലിയറാക്കി Microblading ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് നിറവേറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് എന്റെ ചേച്ചിയുടെ ഫ്രണ്ടാണ്, കൂടെ വർക്ക് ചെയ്യുന്നതാണ്, പുള്ളിക്കാരിയാണ് എനിക്ക് ചെയ്ത് തന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാണ് ബിഫോർ ആയിട്ടുള്ള എന്റെ പുരികത്തിന്റെ ഒരു സ്ട്രക്ചർ കേട്ടോ. എന്റെ പുരികം പെട്ടെന്ന് വളരും, കാട് പോലെ വളരും. അപ്പോൾ അവർ മാപ്പൊക്കെ ചെയ്തിട്ട് നല്ല ഷേപ്പ് അനുസരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചിട്ട് അതനുസരിച്ച് ഇങ്ങനെ ഓരോ സ്ട്രോക്ക് സ്ട്രോക്കായിട്ട് വരയ്ക്കും കേട്ടോ. ഭയങ്കര പെയിൻഫുള്ളാണ് ഗൈസ്. എനിക്കെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ത്രെഡ് ചെയ്യുന്ന വേദന പോലും എനിക്ക് പറ്റത്തില്ല. ത്രെഡ് ചെയ്യുമ്പോൾ തന്നെ കടിച്ചു പിടിച്ചിരിക്കും. പക്ഷേ എന്താ പറയുക, ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു മെനയുണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു ലുക്കിന് വേണ്ടിയിട്ട് വേദന ഉണ്ടെങ്കിൽ കടിച്ചു പിടിച്ചിരിക്കും. എനിക്ക് ആ വേദന പോലും പറ്റത്തില്ല ഗൈസ്. അതിന്റെ കൂടെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ടാറ്റു അടിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ആ ഒരു നീഡിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ട്രോക്ക് സ്ട്രോക്കായിട്ട് വരയ്ക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ബ്ലാക്ക് ഇങ്കൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും, അപ്പം ആ ഒരു കളർ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എന്റെ പുരികം സെയിം ഒരു നാച്ചുറൽ ഇത് തന്നെയാണ് തന്നിട്ടുള്ളത് കേട്ടോ. അത് സാധാരണ ഞാൻ പുരികം ത്രെഡ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് ഭയങ്കര ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. ഇനി പുരികം ഫില്ല് ചെയ്യണ്ടല്ലോ എന്ന് പറയുന്നൊരു സമാധാനം ഉണ്ട്. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി കേട്ടോ. ഇത് നല്ല നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് സംഭവം എന്ന് പറയുന്നത്. ഇതിൽ കുറേ ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ സാധനം. ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.